നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ നന്നായി കളിച്ചു. തീർച്ചയായിട്ടും ഈ ലീഗിൽ ഏത് ടീമിനെയും ഞങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ആഴ്സണലിനോട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റതിന് ശേഷം Ruben Amorim പറയുകയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ coach, "We proved today that we can win any game in the Premier League." Premier League ഇൽ ഏത് മത്സരവും ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്ന് ഇന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ഞങ്ങളായിരുന്നു കളിക്കളത്തിലെ ബെറ്റർ ടീം. ആഴ്സണലിനെ പോലൊരു ടീമിനെതിരെ ഞങ്ങളായിരുന്നു കളത്തിൽ മികച്ചത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇത്തവണ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന ആത്മവിശ്വാസമാണ് ആദ്യ കളി തോറ്റിട്ടും Ruben Amorim നടത്തുന്നതെങ്കിൽ അതിന്റെ കാരണം മനോഹരമായിട്ട് തന്നെ യുണൈറ്റഡ് കളിച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് വിജയത്തിലേക്ക് പോകാൻ പറ്റിയില്ല. ആഴ്സണലിലെ ഗോൾ കീപ്പർ ഡേവിഡ് റയെ നമ്മൾ എടുത്തു പറയണം. മികച്ച പ്രകടനമാണ് താരം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ വിജയമാണ് ആഴ്സണൽ നേടുന്നത്. കലാഫിയോറിയുടെ ഗോളിലാണ് ആഴ്സണൽ വിജയിച്ച് കയറുന്നത്. പതിവ് പോലെ അവർ ആ ഒരു സെറ്റ് പീസിൽ നിന്ന് അതിനെ തുടർന്നാണ് ഗോൾ കണ്ടെത്തുന്നത്. കലാഫിയോറി പതിമൂന്നാമത്തെ മിനിറ്റിൽ അവർക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. മടക്കിയടിക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തി Manchester United, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വിജയത്തിലേക്ക് പോകാൻ പറ്റിയില്ല. പുതിയ താരങ്ങൾ മാത്യസ് കുഞ്ഞയും എംബ്യൂമയും ഒക്കെ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെ നടത്തിയിട്ടുണ്ട്. ആഹ് ഏതായാലും ആദ്യ കളി തോറ്റു, നന്നായി കളിച്ചിട്ടും തോറ്റു യുണൈറ്റഡ് എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട പ്രകടനം ഡേവിഡ് റയയുടേതാണ്. ഏഴ് സേവുകളാണ് അദ്ദേഹം നടത്തിയത്. അഞ്ച് സേവുകൾ ഇൻസൈഡ് the ബോക്സിൽ നിന്നുള്ള ഷോട്ടുകളായിരുന്നു. രണ്ട് ഹൈ ക്ലെയിംസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഓൾഡ് ട്രാഫോർഡിൽ അവരുടെ മെയിൻ മാൻ അത് ഡേവിഡ് റായ തന്നെയായിരുന്നു. ഏതായാലും Gyokeres അരങ്ങേറിയ മത്സരം, ആ, അദ്ദേഹത്തിന് Premier League ഇൽ ആഴ്സണലിനായിട്ടുള്ള അരങ്ങേറ്റം, അതിൽ ഗോളടിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തനിക്ക് ആശങ്കകളില്ല എന്നാണ് കളിക്ക് ശേഷം ആ, കോച്ച് മൈക്കൽ Arteta പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.